തിരുവനന്തപുരം corporation നിയമനത്തിൽ അഴിമതി ആരോപിച്ച് മേയർ ആര്യ രാജേന്ദ്രനെതിരെ ബി ജെ പിയുടെ പ്രതിഷേധം നടക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. corporation മുന്നിൽ നേരത്തെ മേയറെ തടഞ്ഞു. C P I M sponsored അനധികൃത നിയമനമാണ് നടക്കുന്നതെന്ന് ബി ജെ പി നേതാവ് വി വി രാജേഷ് പറഞ്ഞു. ഇപ്പോൾ കൗൺസിലർമാർ പ്രതിഷേധിക്കുകയാണ്. ഗോകുൽനാഥ് നമുക്കൊപ്പമുണ്ട്. ഗോകുൽനാഥ്, ഇപ്പോൾ corporation അകത്താണ് പ്രതിഷേധം നടക്കുന്നത് അല്ലേ?
ആ, sujaya, തീർച്ചയായും corporation തന്നെ ഈ ആ, സമരമുറ മാറുകയാണ്. ആ, നിലവിൽ സെക്രട്ടറി ജഹാംഗീർ എസിന്റെ ഓഫീസിനകത്താണ് ഇപ്പോൾ ഈ പ്രതിഷേധവുമായി ആ, പ്രവർത്തകർ മുൻപോട്ട് പോവുകയും ചെയ്തത്. Corporation C P I M sponsored അനധികൃത ആ, നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഭരണസമിതി കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് സി പി എം അംഗങ്ങളെയും അനുഭാവികളെയും കുടുംബക്കാരെയും corporation ഇൽ തിരികെ കയറ്റാനുള്ള ആ, സംഘടിത ശ്രമങ്ങൾ രൂക്ഷമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. താൽക്കാലിക തസ്തികകൾ ആ, സൃഷ്ടിച്ചാണ് നിലവിൽ അനധികൃത നിയമനങ്ങൾ ആ, ഇപ്പോൾ ആ, സൃഷ്ടിക്കുകയും ചെയ്തത്. അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരുടെ പട്ടികയാണ് എംപ്ലോയ്മെന്റിൽ നിന്ന് corporation അയച്ചു കൊടുക്കുകയും ഇതിൽ നാനൂറ്റി മൂന്ന് പേർ അഭിമുഖത്തിനെത്തി.
ഗോകുൽനാഥ്, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ പരാതിക്കാരുടെ ആവശ്യങ്ങൾ കേൾക്കുകയാണോ?
ഇതിൽ എവിടെ വെച്ചാണ് അഭിമുഖം?
ഇപ്പോൾ ഇരുന്ന് അവർ സംസാരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു, ഒരു ചർച്ചയിലേക്ക് പോവുകയാണോ?
ആ, തീർച്ചയായും corporation സെക്രട്ടറിയുടെ മുറിയിലാണ് ഇപ്പോൾ നിലവിൽ ആ, പ്രവർത്തകരുള്ളത്. ബി ജെ പി പ്രവർത്തകർ സംഘടിച്ചെത്തിയിട്ടുള്ളതും സംസാരിക്കുകയും ചെയ്യുന്നുള്ളത്. അവ- അവരിപ്പോൾ അവരുടെ ആശങ്കകൾ പറയുകയാണ്. ഇത്തരത്തിൽ അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരുടെ പട്ടിക ആ, ഈ എംപ്ലോയ്മെന്റ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് corporation കൈമാറുകയും അതിൽ നാനൂറ്റി മൂന്ന് പേരെ അഭിമുഖത്തിന് വിളിച്ചു വരുത്തുകയും ചെയ്തതാണ്. ഇതിൽ നിന്ന് അൻപത്തിയാറ് പേരെ ആ, തിരഞ്ഞെടുത്തതിന്റെ മാനദണ്ഡം എന്താണെന്നുള്ളതാണ് നിലവിൽ ഇവർ ആ, ആ, ആരായുന്ന ചോദ്യം. അത് അതിൽ ആദ്യം ഇറങ്ങിയ പട്ടികയിൽ പേര് മാത്രമേ ഉള്ളൂ. പലരുടെയും ഫോൺ നമ്പരോ മേൽവിലാസങ്ങളോ ഉണ്ടായിരുന്നില്ല. മേൽവിലാസം ആ, വെച്ച് രാഷ്ട്രീയ പശ്ചാത്തലം ആ, പിന്നീട് ബി ജെ പി പ്രവർത്തകർ കണ്ടെത്തി എന്നുള്ളതാണ് ഇവരുടെ അവകാശവാദം. അങ്ങനെ ഈ കണ്ടെത്തിയതിൽ പലർക്കും സി പി എം അനുഭാവികളാണ്. ഇവർക്ക് വേണ്ടത്ര മാർക്ക് അഭിമുഖത്തിൽ പോലും ആ, ലഭിച്ചില്ല തുടങ്ങിയ ആരോപണങ്ങളാണ്. അതേ തുടർന്നാണ് ഇപ്പോൾ ഈ ബി ജെ പിയുടെ പ്രതിഷേധ പരിപാടി ആ, മുൻപോട്ട് പോവുകയും ഇപ്പോൾ സെക്രട്ടറിയുമായി തന്നെ നേരിട്ട് നിലവിൽ ചർച്ചകൾ ആ, നടത്തുകയും ആ, ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴക്കൂട്ടം വാർഡിൽ നിലവിലെ കൗൺസിലർ കവിത പോലും ആ, ഈ കഴിഞ്ഞ ദിവസത്തെ പട്ടികയിൽ ഉൾപ്പെട്ടുവെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉൾപ്പെട്ടുവെങ്കിൽ അതെങ്ങനെ ഉൾപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ്. അങ്ങനെ പരിഹാസ്യമായ നടപടിയാണ് നിലവിൽ ആ, corporation ന്റെ ഭാഗത്തു നിന്ന് നിലവിൽ ഉയരുന്നത്. അങ്ങനെയാണ് ഈ ആര്യ രാജേന്ദ്രനെ പോലുള്ളവർ ആ, നേതൃത്വത്തിൽ ഭരണസമിതി വഴിവിട്ട നിയമനങ്ങൾ ആ, നടത്തുമെന്നുള്ള നടത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധ പരിപാടി നടക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് corporation ന്റെ ആ, കൗൺസിൽ യോഗം കൂടിയുണ്ട്. ഈ കൗൺസിൽ യോഗവും ആ, പ്രതിഷേധ പരിപാടികൾ ആ, അതിന് നടത്തുമെന്നുള്ളത് ബി ജെ പി അറിയിക്കുന്നുണ്ട്. അത്തരത്തിൽ കൗൺസിൽ യോഗം കൂടിക്കൊണ്ട് ആ, ഈ ആ, നിയമനങ്ങൾ പാസ്സാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ ശക്തമായ നടപടിയുമായി മുൻപോട്ട് പോകുമെന്നുള്ളതാണ് ആ, അറിയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്രട്ടറി ജഹാംഗീറുമായിട്ടാണ് ആ, ഇപ്പോൾ നിലവിൽ ബി ജെ പി പ്രവർത്തകർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഇവരുടെ ആശങ്കകൾ ആ, നിലവിൽ അറിയിക്കുന്നുണ്ട്.
ഓക്കെ, തിരുവനന്തപുരത്തെ ബി ജെ പി പ്രതിഷേധമാണ്.
ഇത്തരത്തിൽ ഈ ഭരണസമിതി അവസാനിക്കുന്ന
corporation ഓഫീസിന് അകത്താണ് ഇപ്പോൾ corporation ഇലെ നിയമനങ്ങളിലെ ക്രമക്കേടാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.